ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 50 നോയമ്പിൻ്റെ 6-ാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ദിവസത്തിൻ്റെ ധ്യാനചിന്ത മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 17 മുതൽ 25 വരെയുള്ള വാക്യങ്ങളാണ്. ഈശോയും ശിഷ്യന്മാരും പെസഹ ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ നിങ്ങളിൽ ഒരാൾ എന്നെ ഒറ്റിക്കൊടുക്കും എന്ന് ഈശോ പറയുകയാണ്. ഓരോ ശിഷ്യന്മാരും കർത്താവെ അത് ഞാനല്ലല്ലോ എന്ന് ഈശോയോട് ചോദിക്കുന്നു. അവസാനം യൂദാസ് ചോദിക്കുന്നു, ഗുരു അത് ഞാനോ? യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ യോഹന്നാൻ ചോദിക്കുന്നത് കർത്താവെ ആരാണത് എന്നാണ്. മറ്റു ശിഷ്യന്മാർ ഓരോരുത്തരും ചോദിക്കുന്നു, കർത്താവെ അത് ഞാനല്ലല്ലോ. യൂദാസ് ചോദിക്കുന്നു, ഗുരു അത് ഞാനോ? ബാക്കി 11 പേരും ഈശോയെ കർത്താവെ എന്ന് വിളിക്കുമ്പോൾ യൂദാസ് വിളിക്കുന്നത് ഗുരു എന്നാണ്. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 12:3 ഇതിന്റെ കാരണം വെളിപ്പെടുത്തുന്നുണ്ട്. ഈശോ കർത്താവാണെന്ന് പറയാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധിക്കുകയില്ല എന്ന് നിങ്ങൾ ഗ്രഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. യേശു കർത്താവാണെന്ന് ഏറ്റുപറയാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധിക്കുകയില്ല. യൂദാസിൽ പരിശുദ്ധാത്മാവ് ഇല്ലായിരുന്നു. കർത്താവിനെ കർത്താവായിട്ട് ഏറ്റുപറയാൻ, ആരാധിക്കാൻ, വിശുദ്ധ കുർബാന യോഗ്യതയോടെ അർപ്പിക്കാൻ, സന്ധ്യാപ്രാർത്ഥന കൃത്യമായിട്ട് ചെല്ലാൻ, നല്ലൊരു മാതാവാകാൻ, നല്ലൊരു പിതാവാകാൻ, നല്ലൊരു പുരോഹിതനാകാൻ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ആവശ്യമാണ്. ആത്മാവ് വരുമ്പോൾ ശക്തി പ്രാപിക്കും, ആത്മാവ് വരുമ്പോൾ ബലപ്പെടും, ആത്മാവ് വരുമ്പോൾ കൃപകൾ കൊണ്ട് നിറയും. അതുകൊണ്ട് ഈ ഒരു ദിവസം ഈശോയെ കർത്താവായിട്ട് ഏറ്റുപറയാൻ, രക്ഷകനായി ഏറ്റുപറയാൻ, ഈശോയെ അങ്ങ് മാത്രമാണ് രക്ഷകനെന്ന് ഏറ്റുപറയാൻ നമുക്ക് കഴിയട്ടെ. വീണ്ടും നമ്മൾ പരിശീലനത്തിലേക്ക് ഇന്ന് പ്രവേശിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ പഠിച്ച പരിശീലനം കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. മറക്കാതെ ചെയ്യണം, കൂടെയുള്ളവരോട് പറയണം, മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. കാരണം കുട്ടികൾക്ക് പരിശീലനങ്ങളില്ല. പരിശീലനങ്ങളിലൂടെ നേടിയെടുക്കുന്നതാണ് ആത്മീയതയും ശീലങ്ങളുമെല്ലാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അനുദിന ജീവിതത്തിൽ, പ്രത്യേകിച്ച് നോയമ്പിൻ്റെ ആദ്യ ആഴ്ചയിൽ നിങ്ങളുടെ മക്കളെ കൊണ്ട് അവർ കഴിക്കുന്ന പാത്രം കഴുകിപ്പിക്കുക. കൊച്ചുകുട്ടികളാണെങ്കിൽ പോലും അതൊരു ശീലമാക്കി മാറട്ടെ, ശീലമായി മാറട്ടെ. ഈ ഒരു 50 ദിവസം അങ്ങനെ നിങ്ങൾ അവരെ ഒന്ന് നിർബന്ധിച്ചാൽ അവർ കഴിക്കുന്ന ഭക്ഷണം കഴിക്കുന്ന ആ പാത്രം എല്ലാ ദിവസവും ഒന്ന് കഴുകിപ്പോയാൽ എത്രമാത്രം നല്ല ഒരു അനുഭവമായിരിക്കും. അതുപോലെ തന്നെ അവർ ധരിക്കുന്ന വസ്ത്രങ്ങൾ അവർ തന്നെ വാഷ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വരട്ടെ. അങ്ങനെ കൊച്ചു കൊച്ചു ജോലികളും പണികളും അവർ ചെയ്യട്ടെ. കുറെ കൂടി മെച്ചപ്പെട്ട ആരോഗ്യവും ആത്മീയതയും അവർ രൂപപ്പെടുത്തട്ടെ. നമുക്ക് പരിശീലനത്തിലേക്ക് വരാം. ഇന്ന് ഒരു നല്ല ശതമാനം ആൾക്കാരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് വേരിക്കോസ് വെയിൻ. ഒരുപാട് പേർക്കുണ്ട്. അത് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നൊന്നും ആർക്കും അറിയില്ല. ഇന്നത്തെ നമ്മൾ ചെയ്യുന്ന പരിശീലനം 100% നിങ്ങളുടെ വേരിക്കോസ് വെയിൻ മാറാൻ നിങ്ങളെ സഹായിക്കും. പക്ഷേ അതിനു മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് ഔഷധിയിൽ നിന്നോ കോട്ടയ്ക്കൽ ആയുർവേദശാലയിൽ നിന്നോ സഹചരാദി തൈലം എന്ന് പറയുന്നൊരു തൈലം വാങ്ങിക്കുക. സഹചരാദി തൈലം വാങ്ങിക്കാൻ കിട്ടും.
അപ്പോൾ അത് വാങ്ങിച്ചതിന് ശേഷം വെരിക്കോസ് വെയിൻ ഉള്ളവർ നിങ്ങളുടെ കാലിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് മുകളിലേക്ക് അത് മസാജ് ചെയ്യണം. രണ്ട് കാലിലും താഴ്ഭാഗത്ത് നിന്ന് മുകളിലേക്ക്, താഴെ നിന്ന് മുകളിലേക്ക് അത് മസാജ് ചെയ്യുക. സാധാരണ മുകളിൽ നിന്ന് താഴേക്കാണ്, അങ്ങനെയല്ല, താഴെ നിന്ന് മുകളിലേക്ക് മസാജ് ചെയ്യുക. അതിനുശേഷം ഞാനിപ്പോൾ കാണിച്ചു തരുന്ന പരിശീലനം ചെയ്യുക. നിങ്ങൾ വേരിക്കോസ് വെയിൻ പൂർണ്ണമായിട്ട് മാറും, അതിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം പരിഹരിക്കപ്പെടും. ചെയ്യേണ്ടത് എങ്ങനെയാണ്? രണ്ട് കാലുകളും ഇതുപോലെ അടുപ്പിച്ച് വെക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് രണ്ട് കൈകൾ ഉയർത്തുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങളുടെ വലത് കാല് ഇടത് കാലോ ഉപ്പൂറ്റി നിലത്ത് കുത്തി ഫ്രണ്ടിലേക്ക് കുനിഞ്ഞ്, ഈ കാലിൻ്റെ മുട്ട് മടങ്ങരുത്, കൈകൾ പുറകിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, കാണുക. രണ്ട് കാലുകൾ അടുപ്പിച്ച് വെക്കുന്ന, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു. ഇൻഹേൽ, ശ്വാസം എടുത്തു. പുറത്തേക്ക് വിടുമ്പോൾ കാല് ഫ്രണ്ടിലേക്ക് സ്ട്രെച്ച് ചെയ്തിട്ട് ഉപ്പൂറ്റി നിലത്ത് കുത്തണം. ഈ കാലിൻ്റെ മുട്ട് മടങ്ങുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഈ കാലിൻ്റെ മുട്ട് മടങ്ങരുത്. എന്നിട്ട് ഈ രണ്ട് കൈകളും പുറകിലേക്ക് ഇതുപോലെ സ്ട്രെച്ച് ചെയ്യണം. വീണ്ടും ഇൻഹേൽ, എക്സേൽ. ഉണ്ടോ? പുറകിലേക്ക് മാക്സിമം സ്ട്രെച്ച് ചെയ്യണം. അങ്ങനെ ഇത് ഓരോ ഓരോ പ്രാവശ്യവും കൃത്യമായിട്ട് തെറ്റാതെ ഇത് ചെയ്യുക. ഒരു 25 പ്രാവശ്യം നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് ചെയ്യാനായിട്ട് കഴിയണം. ശ്രദ്ധിക്കുക. Inhale, exhale, inhale, exhale, inhale. ശ്വാസം എടുക്കുന്നു, പുറത്തേക്ക് വിടുന്നു. അപ്പം ഇങ്ങനെ കൈ സ്ട്രെച്ച് ചെയ്യുമ്പം ഈ കാഫ് മസിൽസ് നന്നായിട്ട് വലിഞ്ഞു നിൽക്കും, നമുക്കത് അറിയാൻ പറ്റും നല്ലതുപോലെ. അതിനുശേഷം വെറുതെ ഈ കാല്, രണ്ട് കാലുകളും ഈ പരിശീലനത്തിന് ശേഷം രണ്ട് കാലുകൾ ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്യുക. അതിനുശേഷം ഈ രണ്ട് കാലുകളും അടുപ്പിച്ച് വെച്ച് ശരീരം മൊത്തം ഒന്ന് കുലുക്കുക. വെറുതെ വെറുതെ ഒന്ന് കുലുക്കുക. കണ്ണുകളൊക്കെ അടച്ച് ശരീരം മൊത്തം ഒന്ന് കുലുക്കുക. അതിനുശേഷം കൈകൾ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്യുക, മുഖത്ത് ചൂട് കൊടുക്കുക. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.